എന്നാൽ ആമി അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ പണി മാത്രം ചെയ്തു. പെട്ടെന്നാണ് ഉമ്മറവാതിൽ കടന്ന് പ്രിയയും മനുവും വന്നത്. ആമി അവന്റെ മുഖം തുടച്ചു കൊടുക്കുന്നു. ആദിയുടെ കണ്ണുകൾ അവളുടെ മുഖത്തോട് നടക്കുന്നു ഇരുവരും കണ്ടു. ആമി അവരെ കണ്ടതും പെട്ടെന്ന് അകന്ന് മാറി. അപ്പോഴാണ് ആദിയും അവരെ കണ്ടത്. അവന്റെ മുഖത്ത് പ്രത്യേക ഒരു ഭാവമില്ലായിരുന്നു. ക്രിസ്റ്റി, മനു ഒരു മടിയോടെ ആദിയെ നോക്കി ചോദിച്ചു. ക്രിസ്ത്യൻ കിടന്നു. ആദ്യം എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ആമി പറഞ്ഞു കഴിഞ്ഞിരുന്നു. മനുവിന് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ടെങ്കിലും ഒന്നിനും കഴിഞ്ഞില്ല. വന്ന കാലം നിൽക്കാതെ ഇരിക്ക്, ആമി പറഞ്ഞു കേട്ട് ആദ്യം അവളെ നോക്കി. മനു ആദിയുടെ അടുത്തിരുന്നു. ഇതെന്തു പറ്റിയതാ? മനു ചോദിച്ചു കേട്ട് ആദ്യം ഒന്ന് ചിരിച്ചു. ചെറിയൊരു ആക്സിഡന്റ്, വരെ താല്പര്യമില്ലാതെ പോലെ പറഞ്ഞു. ആദ്യമായിട്ട് അവന് പോലീസൊക്കെ അല്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ആമി അല്പം ഗമയോടെ പറഞ്ഞു കേട്ട് ആദിക്ക് ചിരി വന്നു. ആമി, നീ ആൽബിയെ വിളിക്ക്, എനിക്ക് കിടക്കണം. ആദി പറഞ്ഞു കേട്ട് ആമി അവനെ നോക്കി. അതേ നിൽപ്പിൽ തന്നെ ആൽബിയെ വിളിച്ചു. ആൽബി വന്ന് നോക്കുമ്പോൾ അവിടെയുള്ളവരെ കണ്ട് അവന്റെ മുഖത്ത് അനിഷ്ടം വ്യക്തമായി കണ്ടു. ആൽബി ആദിയെ മുറിയിൽ കിടത്താൻ കൊണ്ടുപോയി. പുറകെ ആമിയും മനുവും പ്രിയയും പരസ്പരം മുഖത്തേക്ക് നോക്കി. മനു ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. നിങ്ങളിരിക്കേ, ഇച്ചാനെ വിളിക്കാം. മിലി മനുവിനോട് പറഞ്ഞു കേട്ട് അവൻ അവളോട് ചിരിച്ചുകൊണ്ട് വേണ്ട എന്ന് തലയാട്ടി. കിടന്നോട്ടെ, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, ഞങ്ങൾ ഇറങ്ങുക. മനു മിലിയോട് യാത്ര പറഞ്ഞു. പ്രിയയോട് കണ്ണുകൊണ്ട് വരാൻ പറഞ്ഞു മുന്നിൽ നടന്നു. ആ ചേച്ചിക്കും ചേട്ടനും എന്താ സംസാരിക്കാനുണ്ടായിരുന്നു തോന്നുന്നു. മിലി ആബിയുടെ കഴുത്തിൽ കൈ ചുറ്റിക്കൊണ്ട് പറഞ്ഞു. ചെയ്തതിന് മാപ്പ് പറയാനാവും. ആബി അവർ പോകുന്ന വഴി നോക്കി പറഞ്ഞു. ആദ്യമായിട്ടൊന്ന് ചെവി കൊടുത്തൂടായിരുന്നു. മിലി പറഞ്ഞു കേട്ട് ആബി അവളുടെ മുഖത്തേക്ക് നോക്കി. 4 കൊല്ലം ആദ്യമായിട്ട് ഉള്ളിക്കൊണ്ട് നടന്നത് അവരെ പെട്ടെന്ന് ചതിച്ച് മറ്റൊരുത്തന്റെ കൂടെ പോയാൽ സഹിക്കാൻ കഴിയുന്ന വരുമോ? ആദ്യമേ ഒരു വാക്ക് പറഞ്ഞൂടായിരുന്നു. പക്ഷേ അവരെ ഭാഗത്ത് നോക്കിയാലോ, ഇഷ്ടപ്പെട്ടത് സ്വന്തമാക്കാൻ വേണ്ടി ചെയ്തു പോയതാവില്ലേ? സ്വന്തം കാര്യമല്ലേ എല്ലാവരും ആദ്യം നോക്കുന്നത്. ആ ചേച്ചി അറിഞ്ഞിട്ട് പോലും ഇല്ല ആദ്യേട്ടന്റെ ഈ 4 കൊല്ലത്തെ സ്നേഹം. ആബി പറഞ്ഞത് മറുപടിയായി മിലി പറഞ്ഞു. എല്ലാം വിധിയാണ്, അത് ആശ്വസിച്ച് നിൽക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാണ്? ആബി പറഞ്ഞ് പുറകിലേക്ക് തിരിഞ്ഞു. ആബി മിലി ഒരു മുറിയിലേക്ക് ചേക്കേറി. ആൽബി സോഫയിൽ സ്ഥാനം പിടിച്ചു. സച്ചിന്റെ കുടുംബം രാത്രി തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി. പവിയും കുടുംബവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആമി ആദിയെ കിടത്തി പുതപ്പിച്ചു കൊടുത്ത് വാതിലടച്ചു. അടുത്തുള്ളൊരു കസേരയിൽ അവളിരുന്നു. നീ എന്തിനാ അവിടെ ഇരിക്കുന്നേ, കിടക്കുന്നില്ലേ? ആദി ചോദിച്ചു കേട്ട് ആമി അവനെ നോക്കി. ആദി ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും അവൾ എതിർത്തു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയത് കൊണ്ട് ആദ്യം ഒന്നും പറഞ്ഞില്ല. രാവിലെ ഒരു 10 മണിയോട് അടുത്തപ്പോൾ ആമിയും ആദ്യം ചന്ദ്രോത്ത് വീട്ടിലേക്ക് മടങ്ങി. കൂടെ ആൽബിയും ആബിയും ഉണ്ടായിരുന്നു. മിലി വരുന്നില്ലെന്ന് പറഞ്ഞു. അവൾ ആരും നിർബന്ധിച്ചതുമില്ല. വീടിന്റെ മുറ്റത്ത് കാർ വന്ന് നിർത്തുമ്പോൾ ഉമ്മറത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. ആൽബി ആദ്യം ഇറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ആദ്യം ഇറക്കി. ഇന്ദു അവനെ കണ്ട് കണ്ണ് നിറച്ചു. ആൽബി അവനെ താഴെയുള്ള ഒരു മുറിയിൽ കിടത്തി. ഇന്ദു അവന്റെ തലയിൽ തലോടി. എന്റെ അമ്മേ, എനിക്കൊന്നുമില്ല, ഇതൊക്കെ ചെറിയൊരു പരിക്കല്ലേ. അവൻ ഇന്ദുവിനെ സമാധാനിപ്പിക്കാൻ എന്തൊക്കെയോ പറഞ്ഞു നോക്കി. ആദ്യം മോനെ, എന്താടാ പറ്റിയത്?
അപ്പച്ചൊന്നും അറിഞ്ഞില്ലല്ലോ കണ്ണ, രുക്കു മുറിയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നുണ്ട്. നീയല്ലടി പറഞ്ഞത് ഇവർക്ക് എന്തോ സ്വഭാവമാണെന്ന്, എന്ത് സ്നേഹമാണെന്ന് നോക്കിയേ. ആബി ആമിയുടെ ചെവിയിൽ പതിയെ ചോദിച്ചു. അതിനാദ്യേട്ടനല്ലല്ലോ എന്നെയല്ലേ ഇഷ്ടമില്ലാത്തത്, നീ നോക്കിക്കോ ഇപ്പൊ എന്തെങ്കിലും എന്നെ പറയും. ആമി പതിയെ ആബിയോട് പറഞ്ഞു. നീ എന്താണ് മോനെ എന്നോട് പറയാഞ്ഞ്? ഇത് എന്ത് പറ്റിയതാണ്? ഇന്നലെ ഏടത്തി വന്ന് പറഞ്ഞപ്പോൾ ചങ്ക് പൊട്ടിപ്പോയി. അതിന് മാത്രം ഒന്നുമില്ല എനിക്ക്. നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ആദ്യം ഇന്ദുവിനെയും രുക്കുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവള് പറഞ്ഞതാവല്ലേ ഞങ്ങളോട് പറയണ്ട എന്ന്. രുക്കു പറഞ്ഞത് കേട്ട് ആമി ആബിയെ എങ്ങനെയുണ്ടെന്ന രീതിയിൽ കണ്ണുകൊണ്ട് കാണിച്ചു. അവളെ കെട്ടി അന്ന് തുടങ്ങിയിട്ടുണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ കഷ്ടകാലം. ജാതകം പോലും നോക്കാതാണ് കെട്ടി നടത്തിയത്. അങ്ങനെയല്ലേ വരൂ. ഇവിടെ ഞങ്ങളുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ് എൻ്റെ കുഞ്ഞിൻ്റെ ജീവനെങ്കിലും തിരിച്ചു കിട്ടിയത്. രുക്കു ഓരോന്ന് പറയുമ്പോഴും ആമിക്കുള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ടെങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരി അവൾ പതിപ്പിച്ചിരുന്നു. ആദ്യം ആമിയുടെ മുഖത്തേക്ക് നോക്കി അവൾ അവനൊരു പുഞ്ചിരി സമ്മാനിച്ച് കണ്ണടച്ച് കാണിച്ചു. അവളുടെ കണ്ണിലെ വേദന അവൻ അറിഞ്ഞിരുന്നു. നാശം, ഇനി അച്ഛമ്പങ്ങളിത് എന്തറിഞ്ഞിട്ടാ ഇങ്ങനെ തുള്ളുന്നത്? എനിക്കിത് പറ്റിയതിന് ആമി എന്ത് പിഴച്ചു? ജാതകം നോക്കാൻ നടത്തിയ കല്യാണം എന്ന് പറഞ്ഞല്ലോ. ജാതകം എല്ലാം നോക്കി 10-ൽ 8 പൊരുത്തെന്ന് പറഞ്ഞൊരു കല്യാണം ഉണ്ടായിരുന്നു. എന്നിട്ട് അതിപ്പോ എന്തായി? ഇനിയും വെറുതെ അവളെ ഇട്ട് ചൊറിയണ്ട. രുക്കി എന്തോ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ആദിയുടെ ശബ്ദം ഉയർന്നിരുന്നു. പെട്ടെന്ന് ആദി വയറിലെ മുറിവിൽ കൈവച്ച് വേദനയോടെ മുഖം ചുളിച്ചു. ആദ്യമായിട്ട് പതിയെ, സ്റ്റിച്ച് പൊട്ടും, ആമി വേവലാതിയോട് പറഞ്ഞു. രുക്കു പിന്നെ ഒന്നും പറഞ്ഞില്ല. അല്പസമയത്തിന് ശേഷം ആൽബിയും ആബിയും തിരിച്ച് ക്രിസ്റ്റിയുടെ വീട്ടിലേക്ക് പോയി. ചിന്നനും വിക്കിയും ആദിയുടെ ഇടവും വലവും ഉണ്ടായിരുന്നു. രുക്കു ഇടയ്ക്കിടെ ആമിയെ ചൊറിയുന്നുണ്ടെങ്കിലും ആമി അതൊന്നും കാര്യമായി എടുത്തില്ല. ആമിയുടെ വീട്ടിൽ നിന്ന് വിവരമറിഞ്ഞ് അമ്മയും അച്ഛനും നന്ദനും ചന്ദ്രോത്ത് വന്നിട്ടുണ്ട്. വേണുമാഷും വിശ്വനാഥനും ഉമ്മറത്തിരുന്ന് സംസാരിക്കുകയാണ്. ആമി രേണുകയും ഇന്ദും അടുക്കളയിലുമാണ്. ആമി, മുറിയിൽ നിന്ന് ആദിയുടെ ഉച്ചത്തിലുള്ള വിളി വന്നു. ദാ വരുന്നു, ആമി വിളിച്ചു പറഞ്ഞ് മറ്റാരെയും നോക്കാതെ മുറിയിലേക്ക് ഓടി. അല്പസമയത്തിന് ശേഷം ആമി തിരിച്ചു വന്നപ്പോൾ അവളുടെ മുഖം ദേഷ്യത്തിലായിരുന്നു. എന്താ ആമിക്കുട്ട, നിന്റെ മുഖം ഇങ്ങനെ തേനീച്ച കുത്തിയതുപോലെ വിങ്ങിക്കിടക്കുന്നു? എന്തോ അവളുടെ കവിളിൽ കുത്തിക്കൊണ്ട് ചോദിച്ചു. ആദ്യത്തിന് അവിടെ കിടക്കാൻ വയ്യെന്ന്, ഉമ്മറത്തേക്ക് പോണെന്ന്. ഇന്നലെ ഒരുപാട് നേരം യാത്ര ചെയ്തുകൊണ്ട് ഒരുപാട് നേരം ഇരുന്നത് കൊണ്ടും നല്ല വേദനയുണ്ട്, അതൊന്നും സാരില്ലെന്ന് പറഞ്ഞന്ന് കേൾക്കത്തില്ലെന്ന് വെച്ചാൽ എന്നാ ചെയ്യും? ആമി പറഞ്ഞു കഴിഞ്ഞ് മുഖം കയറ്റി പിടിച്ച് മുന്നോട്ട് നടന്നു. ആമി, വെള്ളം! ആദ്യ ശബ്ദം വീണ്ടും എത്തി. ദാ കൊണ്ടുവരുവാ, ചൂടുവെള്ളം ജഗ്ഗിൽ നിറച്ചുകൊണ്ട് ആമി വിളിച്ചു പറഞ്ഞു. രണ്ടമ്മമാരെയും ഒന്ന് നോക്കി ആമി മുറിയിലേക്ക് നടന്നു. ആ കാഴ്ചയുടെ രേണുകയുടെ ഉള്ളം നിറഞ്ഞു. ആദ്യമെല്ലാം അവരുടെ രണ്ടുപേരുടെയും സ്വഭാവം കണ്ടപ്പോൾ തമ്മിൽ ഇങ്ങനെ അടുക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. ആമിക്ക് അവനെ പേടിയായിരുന്നു, ആദിക്ക് ദേഷ്യവും. ഇപ്പൊ ഇങ്ങനെ കാണുമ്പോൾ എന്തോ സന്തോഷം വന്ന് മൂടും പോലെ എല്ലാം തോന്നാണ്. എടുത്ത തീരുമാനം തെറ്റായി പോകുമോ, രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതവും ഞാൻ കാരണം നശിച്ചു പോകുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. ഇപ്പൊ ആമിയെ എന്തെങ്കിലും പറഞ്ഞ് ആദിക്ക് പൊള്ളും. എൻ്റെ ഭഗവതി, രണ്ടുപേരെ ഇങ്ങനെ തന്നെ ചേർത്ത് വെക്കണേ. രേണുകയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ അവസാനം എന്ത് കണ്ണുകൾ അടച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. രേണുകയുടെ ചുണ്ടിലും ഒരു ആശ്വാസത്തിന്റെ ചിരിയുണ്ടായിരുന്നു.
ആമി മുറിയിലേക്ക് കയറുമ്പോൾ ആദ്യം മേലോട്ട് നോക്കിയിരുന്ന് എന്തോ ചിന്തിക്കുകയാണ്. എന്താ ഇത്ര വലിയ ചിന്ത? ആമി അവൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, ആദ്യം ആമിയെ ശ്രദ്ധിക്കാതെ പറഞ്ഞു. അവൻ്റെ മുഖത്തെ പരിഭവം കണ്ട് അവൾക്കുള്ളിൽ ചിരി വന്നു. പറ ആദി സാറേ. ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് അവൻ്റെ കയ്യിലേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കിങ്ങനെ എപ്പോഴും കിടന്ന ശീലമല്ല ആമിസേ, വയ്യടി. എൻ്റെ ചക്കര മുത്തല്ലേ, ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോ. ആദ്യം പറഞ്ഞ കേട്ട് ആമിക്ക് ചിരി വന്നു. പതിപ്പിക്കല്ലേ, ആമി അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്നെ ഒന്ന് കൊണ്ടുപോടി. ആദിക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. ആ എങ്കിലും വാ. ആമി അവനെ താങ്ങിപ്പിടിച്ച് മുന്നോട്ട് നടന്നു. ആമിയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് വാതിൽ കടന്നു വരുന്ന ആദിയെ കണ്ടതും വിശ്വനാഥനെയും വേണുമാഷിന്റെയും കണ്ണുകൾ തിളങ്ങി. ആമി അവനൊരു കസേരയിലിരുത്തി സ്വയം കഴുത്തിലൊന്ന് ഉഴിഞ്ഞു. ഓ, ഇങ്ങനെ ഉരുട്ടിക്കെട്ടി വെക്കല്ലേ, താങ്ങില്ലട്ടോ. അവനെ കളിയാക്കിക്കൊണ്ട് ആമി പറഞ്ഞു കേട്ട് ആദ്യം അവളെ നോക്കി കണ്ണുരുട്ടി. അല്പസമയത്തിന് ശേഷം തന്നെ വേണുമാഷ് രേണുകയും നന്ദനും യാത്ര പറഞ്ഞിറങ്ങി. ആ അച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയം തൻ്റെ മകളെ ആലോചിച്ച് സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ആൽബി തിരിച്ചു പോകാൻ തീരുമാനിച്ചത്. ക്രിസ്റ്റിയെ തനിച്ച് നിർത്തി പോകാൻ എന്തുകൊണ്ടോ അവൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ഇച്ച, എന്നതേലുണ്ടെങ്കിൽ വിളിക്കണേ, ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ഇറങ്ങാൻ നേരം മിലി ക്രിസ്റ്റിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ കുറച്ച് ദിവസം കൂടെ, അത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചങ്ങ് വരും പെണ്ണെ, നീ ഇങ്ങനെ പേടിക്കാതെ. ഇവിടെ അമ്മച്ചിയുടെ ഓർമ്മകളെ ഓർത്ത് കുറച്ച് ദിവസം കൂടെ, ചടങ്ങെല്ലാം കഴിഞ്ഞാൽ ഞാനങ്ങ് വരും. ക്രിസ്റ്റി മിലിയുടെ തലയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മിലി അവനെ നോക്കി പുഞ്ചിരിച്ചു. ദേ എൻ്റെ അളിയൻ അവിടെ കാത്തിരിക്കാണ്, വെറുതെ അവനെ മുഷിപ്പിക്കേണ്ട, ചെല്ലാൻ നോക്ക്. കാറിൽ ചാരി നിൽക്കുന്ന ആൽബിയെ നോക്കി ക്രിസ്റ്റി പറഞ്ഞു. മിലി വേഗം ആൽബിയുടെ കൂടെ കാറിൽ കയറി. ക്രിസ്റ്റിയോട് യാത്ര പറഞ്ഞ് അവരുടെ കാർ ഗേറ്റ് കടന്നു പോയി. ആദിയുടെ വീടിന്റെ മുന്നിൽ കാറ് നിർത്തി ആൽബി ഇറങ്ങി. അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു ചായ? ആബി ആൽബിയോട് ചോദിച്ചു. ഇന്നലെ വിളിച്ചപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. ആൽബി മറുപടി കൊടുത്ത് അകത്തേക്ക് കയറി. നിന്നെ ഞാൻ വിടില്ല ആദി, നീ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെ മോനെ അമ്മ ഇവിടെ സമാധാനത്തോടെ ഇരിക്കുക. ഇന്ദുവിന്റെ കരഞ്ഞു തളർന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ആൽബിയും മിലിയും ആബിയും കയറി ചെന്നത്. അതിനെൻ്റെ അമ്മ എനിക്കൊന്നില്ലല്ലോ, ആദി സമാധാനിപ്പിക്കുന്നവണ്ണം പറഞ്ഞു. ഇത്രയും പറ്റിയിട്ട് ഒന്നില്ലെന്ന് നിനക്കെങ്ങനെ പറയാൻ തോന്നുന്നു ആദി? ഇന്ദുവിന്റെ സ്വരത്തിൽ ദേഷ്യം കലർന്നിരുന്നു. ആദി, ഏട്ടത്തി പറയുന്നതാണ് അതിന്റെ ശരി. ഇവിടെ ആകുമ്പോ എല്ലാവരും നോക്കാനുണ്ട്, അവിടെ ആരാ ഉള്ളത്? രുക്കു അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ ആമിയുണ്ടല്ലോ, പിന്നെന്താ? ആദി രുക്കിനെ നോക്കി പറഞ്ഞു. അവളെ കൊണ്ട് വല്ലതും ആവോ? അച്ഛൻ പെങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? രുക്കു അനിഷ്ടത്തോടെ പറഞ്ഞു കേട്ട് ആദിയുടെ ശബ്ദം കനത്തു. അവള് ചെറുതല്ലേ, നിന്നെ നോക്കാൻ വല്ലതും അവളെ കൊണ്ടാവോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഇത്രയും ദിവസം എന്നെ നോക്കിയത് അവളല്ലേ? ഒരു പരാതിയും ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, ഒരു അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടില്ലല്ലോ. ഓരോന്ന് എടുത്തെടുത്ത് പറഞ്ഞാൽ ഞാൻ വെറും ബോറനായി പോവും. ഇത്രയും ദിവസം അവൾ നോക്കി, ഇനി അവൾക്കറിയാൻ നോക്കാൻ. അതുകൊണ്ട് അതോർത്താരും വിഷമിക്കേണ്ട. ആദ്യയുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും ആമിയുടെ കണ്ണുകൾ വിടർന്നു. എന്തിനാ മുന്നേ നീ പോണെന്ന് വാശി പിടിക്കുന്നേ? അമ്മ പറയും പോലെ എല്ലാം ഒന്ന് മാറിയിട്ട് പോയാ പോരെ? വിശ്വനാഥനും ആദിയോട് ചോദിച്ചു. അച്ചോ, 2 ദിവസം കഴിഞ്ഞ് ആമിക്ക് എക്സാം തുടങ്ങാണ്. അതിനു മുമ്പ് ഞങ്ങൾക്ക് അവിടെ എത്തണം. നിങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്ക്. ആദി വിശ്വനാഥനോട് ദയനീയമായി പറഞ്ഞു. എങ്കിൽ അവൾ പോട്ടെ, നീ ഇവിടെ നില്ല്. രുക്കുവിന്റെ വാക്കുകൾ കേട്ട് ആമി ഞെട്ടലോട് തലയുയർത്തി ആദിയെ നോക്കി. അതേസമയം തന്നെ ആദി ആമിയെ നോക്കി. അവൾ തനിച്ചവിടെ നിർത്താനോ? അച്ചമ്പങ്ങൾ എന്തായി പറയുന്നേ? ആദി രുക്കുവിനെ നോക്കി പറഞ്ഞു. തനിച്ച് നിർത്തണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നീ തന്നെയല്ലേ പറയാറ് നിന്റെ വീടിന്റെ അടുത്തുള്ള കുടുംബം നിങ്ങളെ മക്കളെ പോലെയാണെന്ന് നോക്കുന്നതൊക്കെ. കുറച്ച് ദിവസം അവരെ വീട്ടിൽ താമസിച്ചോട്ടെ. രുക്കി യാതൊരു കൂസലില്ലാതെ പറഞ്ഞു കേട്ട് ആദിക്ക് ദേഷ്യം വന്നു. ആമി നീ വന്നേ, നമുക്ക് പോവാം. നിങ്ങളിരിക്കേ, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. ആദ്യം ആമിയെ നോക്കിയതും പിന്നെ ആൽബിയെ നോക്കിയും പറഞ്ഞ് ചിന്നിന്റെ തോളിൽ കൈയിട്ട് മുന്നോട്ട് നടന്നു. ആമി, അമ്മ പറയുന്ന മോൾക്ക് മനസ്സിലാവുന്ന ഉറപ്പുള്ളതുകൊണ്ടാ പറയുക. ആദ്യോട് പോരുതെന്ന് പറ. അമ്മയ്ക്ക് സഹിക്കില്ല മോളെ, അവൻ ഈ ഒരു അവസ്ഥയിൽ. ആമിയുടെ കൈ പിടിച്ചെന്ത് പറഞ്ഞപ്പോൾ അവൾ എന്ത് പറയണമെന്നറിഞ്ഞ് സംശയിച്ചു. ഞാൻ പറഞ്ഞു നോക്കാം അമ്മേ. ആമി അത്രമാത്രം പറഞ്ഞ് മുന്നോട്ട് നടന്നു. മുറിയിലെത്തിയപ്പോൾ ആദി കിടക്കയിലിരിക്കുകയാണ്. ആദിയേട്ടാ. വാതിൽ പടുന്ന ആമി പതിയെ വിളിച്ചു. ആ നീ വന്നോ, ഒരു ഷർട്ടും എടുക്ക്. ആദി അവളെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു. അമ്മ പറയുന്നതിൽ കാര്യമില്ലേ? ആമി അവന്റെ അടുത്ത് വന്നതുകൊണ്ട് ചോദിച്ചു. ആദി സംശയത്തോടെ അവളെ നോക്കി. ഇങ്ങനൊരു അവസ്ഥയിൽ അമ്മയ്ക്ക് നിങ്ങളെ അവിടേക്ക് പറഞ്ഞു കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ആമി കൈകെട്ടി ചുമരിനോട് ചാരിന്നുകൊണ്ട് പറഞ്ഞു. നീ എന്തേ പറഞ്ഞു വരുന്നത്? നിനക്ക് എക്സാം അല്ലേ? ആമി, നിനക്ക് എക്സാം എഴുതണ്ടേ? ആദ്യം അവളെ ദേഷ്യത്തോട് നോക്കിക്കൊണ്ട് ചോദിച്ചു. അച്ഛൻ പെങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ആമിയുടെ കൂടെ നിന്നോളാം, എക്സാം കഴിഞ്ഞ് ഞാൻ വരാം. ആമി പറഞ്ഞു കേട്ട് ആദ്യം കണ്ണുകൾ ഇറങ്ങി അടിച്ചു. ദേഷ്യപ്പെടാൻ പറഞ്ഞല്ല ആദ്യേട്ടാ, അമ്മ പറഞ്ഞതിന് കാര്യമുണ്ടെന്ന് തോന്നി, അതുകൊണ്ടാണ്. ആമി അവന്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ചോദിച്ചു. നിനക്ക് സങ്കടമില്ല ആമി? ആദ്യം ചോദിച്ചു കേട്ട് ആമി ഒന്നും പറയാ തലതാഴ്ത്തി. ഞാൻ വിളിക്കാം, ആദ്യേട്ടൻ ആരോടും ദേഷ്യപ്പെടാതെ ഇവിടെ നിൽക്ക്. 2 ആഴ്ച കഴിഞ്ഞാൽ ഞാനിങ്ങ് വരാം. 2 ആഴ്ചയോ? ആദ്യം ഞെട്ടലോട് ചോദിച്ചു. 2 എക്സാം കഴിഞ്ഞ് പിന്നെ ഒരു വീക്ക് കഴിഞ്ഞിട്ടാണ് അടുത്ത എക്സാം അല്ല. ആമി നേരിയ പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ പോയിട്ട് വരാം. ആമി അത്രമാത്രം പറഞ്ഞ് ഒരു ചുരിദാർ കയ്യിലെടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. ആദി കലങ്ങി മറിഞ്ഞ മനസ്സോടെ ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. ആദിയുടെ മുറിയുടെ വാതിൽ തുറന്ന് ഒരുങ്ങി വരുന്ന ആമിയെ കണ്ടപ്പോൾ ഇന്ദു അകത്തേക്ക് നോക്കി. ആമി കണ്ണ് ചിമ്മിയൊന്ന് പുഞ്ചിരിച്ചു. ആൽബിച്ച, നമുക്ക് പോവാം. ആമി പറഞ്ഞു കേട്ട് ആൽബി അവളെ സംശയത്തോടെ നോക്കി. കുറച്ച് ദിവസം നമുക്ക് ഒരുമിച്ച് നിൽക്കാട്ടോ ആബി. ആമി പറഞ്ഞു കേട്ട് ആബി ഒന്ന് പുഞ്ചിരിച്ചു. ആമി അവളുടെ ഫോൺ മാത്രം കയ്യിൽ പിടിച്ച് ഉമ്മറത്തേക്ക് ഇറങ്ങി. ആദി ചിന്നന്റെ കൂടെ ഉമ്മറത്തേക്ക് വന്നു. ഞാൻ വിളിക്കാട്ടോ ആദ്യേട്ടാ, ദേഷ്യം പിടിച്ച് ഒച്ച വെച്ചും സ്റ്റിച്ച് പൊട്ടിക്കരുത്. കട്ടിയുള്ള ഭക്ഷണമൊന്നും കഴിക്കരുത് കേട്ടോ, മരുന്ന് സമയത്തിന് കഴിക്കണം. ആ അപ്പൊ ഞാൻ വിളിച്ചോളാം. പിന്നെ ഒന്നുമില്ല, അതാ ആൽബി കാത്തിരിക്കുക, ചെല്ല്. വീട്ടിലെത്തിയിട്ട് കളിച്ചിരിക്കാതെ വേഗം ഇരുന്ന് പഠിക്കാൻ നോക്ക്. പഠിക്കുമ്പോൾ ഫോൺ മാറ്റി വെച്ചേക്ക്, ഇല്ലേ അതിലെ നോക്കിയിരിക്കും. ആദി പറഞ്ഞു കേട്ട് ആമി ഇളിച്ച് കാണിച്ചു. ആമി എല്ലാവരോടും യാത്ര പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി.
കാറിന്റെ പിന്നിലെ ഡോർ തുറന്ന് കയറുന്നതിന് തൊട്ടു മുമ്പ് ആമി ആദിയെ തിരിഞ്ഞു നോക്കി. ആദി അവൾക്കായി അവന്റെ നുണക്കുഴി കാണിച്ചുകൊണ്ട് ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അവിടെ കാർ ഗേറ്റ് കടന്നു പോയതും ആദിക്ക് എന്തോ തന്നിൽ നിന്ന് അകന്നു പോകുന്ന പോലെ തോന്നി. ആമി കാറിൽ മിലിയുടെ തോളിൽ ചാരിയിരുന്നു. മനസ്സിലെല്ലാം ആദിയുടെ മുഖമായിരുന്നു. മിലി ഫോണിലേക്ക് നോക്കിയിരുന്നു. അവളുടെ ശ്രദ്ധ ഇവിടെല്ലെന്ന് അറിഞ്ഞതോടെ ആൽബി ആബിയുടെ കയ്യിലേക്ക് തന്റെ കൈ ചേർത്തു. ഒരു പിടച്ചിലൂടെ ആബി തിരിഞ്ഞു നോക്കി. രണ്ടുപേരും ഇവിടെ ഒന്നും അല്ലെന്ന് കണ്ടപ്പോൾ ആബി ആൽബിയോട് കണ്ണുകൊണ്ട് കൈമാറ്റം കാണിച്ചു. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ ആൽബി കാർ ഓടിക്കുന്നതിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. ആബി ബലം പ്രയോഗിച്ച് അവന്റെ കയ്യിൽ നിന്ന് കൈമാറ്റി. ആൽബി അവളെ നോക്കി എന്താ എന്ന് പുരികമുയർത്തി ചോദിച്ചു. അവൾ പുറകിലേക്ക് കണ്ണു കാണിച്ചു. ഒന്നുമില്ലെന്ന് മറുപടി കൊടുത്തു. ചാച്ചാ, മുന്നോട്ട് നോക്കി ഓടിക്കി, ഇല്ലെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും മോർച്ചറിയിലുണ്ടാവും. പെട്ടെന്ന് മിലിയുടെ ശബ്ദം കേട്ടപ്പോൾ ആൽബി തിരിഞ്ഞു നോക്കി. ആബി നാവ് കടിച്ചുകൊണ്ട് തല ചിരിച്ചു. ആൽബി നോക്കുമ്പോൾ അവളുടെ കണ്ണ് ഫോണിൽ തന്നെയാണ്. ആമി കണ്ണുകൾ അടിച്ച് ചുമരിൽ ചാരി കിടക്കുകയാണെങ്കിലും അവളുടെ ചുണ്ടിലൊരു ആക്കിച്ചിരി ഉണ്ടായിരുന്നു. ആൽബി പിന്നെ മറ്റൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നോക്കി വണ്ടി ഓടിച്ചു. രാത്രി ആബിയുടെ വീടിന്റെ ഉമ്മറത്തെ തിണ്ണയിലിരുന്ന് വാനിലേക്ക് നോക്കിയിരിക്കുകയാണ് ആമി. ആമിയും ആബി ഒരുമിച്ചായതുകൊണ്ട് മിലി ഇങ്ങ് പോന്നു. ആബി ബുക്കിലേക്ക് നോക്കിയിരിക്കുകയാണ്. മിലി ക്രിസ്റ്റിയോട് കിന്നരിക്കുകയും. ആമിയുടെ മനസ്സ് ആദ്യ എന്ന ബിന്ദുവിൽ ചുറ്റിപ്പറ്റിയായിരുന്നു. അവളുടെ ഫോൺ ശബ്ദിക്കുന്ന കേട്ട് പെട്ടെന്ന് തന്നെ കയ്യിലെടുത്തു. ആദ്യേട്ടൻ കോളിംഗ്. മറ്റൊന്നും നോക്കാതെ അവൾ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. നീ പഠിക്കായിരുന്നില്ല ആമി? ആദ്യം തന്നെയുള്ള ആദിയുടെ ചോദ്യത്തിൽ ആമി കാറ്റൊഴിച്ച് വിട്ട ബലൂൺ പോലെയായി. ഉവ്വ, ഞങ്ങൾ പഠിക്കുവാ. എന്നിട്ട് ആദ്യമെങ്കിൽ തന്നെ ഫോൺ എടുത്തല്ലോ. ഫോണിൽ കളിച്ചാണോ നിന്റെ പഠിത്തം? ആദ്യം ചോദിച്ച കേട്ട ആമി തലയിൽ കൈവച്ചു. ചീത്ത പറയില്ല ആദ്യേട്ടാ, ആദ്യമായിട്ടൊന്ന് വിളിച്ചിട്ട് പഠിക്കാന്ന് കരുതി ഇരിക്കുമായിരുന്നു, അതാ. ആമി പറഞ്ഞു കേട്ട് ആദ്യം ഒന്ന് അമർത്തി മൂളി. ആദ്യേട്ടൻ ഫുഡ് കഴിച്ചു. അവിടെ സംസാരം നീണ്ടു. രാത്രി കിടക്കാൻ നേരം ആമിക്കെന്ത് ഉറങ്ങാൻ കഴിഞ്ഞില്ല. നീ എന്താടി ഉറങ്ങാത്തെ? ആദ്യേട്ടന്റെ അടുത്ത് കിടന്നാലേ ഉറക്കം വരുന്നുണ്ടോ? മിലി കളിയോട് ചോദിച്ചു. അതിന് ഞങ്ങൾ ഇതുവരെ ഒരുമിച്ച് കിടന്നിട്ടില്ലല്ലോ. ആമി പറഞ്ഞു കേട്ട് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. പിന്നെ? ആമി സംശയത്തോട് ചോദിച്ചു. ആദ്യേട്ടൻ കിടക്കയിൽ കിടക്കും, ഞാൻ കസേരയിലിരുന്ന് ഉറങ്ങും. ആമി ചിരിയോട് പറഞ്ഞു. നിനക്കെന്താടി വട്ടോ? നിന്റെ കെട്ടിയോനല്ലത്? മിലി അല്പം കടുപ്പിച്ചു എന്ന് ചോദിച്ചു. ശരിയാ, കെട്ടിയവനാണ്. പക്ഷേ ഇനി എത്ര കാലം? വിരയിലുണ്ടാവുന്ന മാസങ്ങൾ മാത്രം. അത് കഴിഞ്ഞ് ആദ്യേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ട് വഴിക്ക്. ആമി വേദനയോടെ പറഞ്ഞു.